പ്രകാശമേ എൻ മിഴി തുറക്കുക വേഗം.
ഈശോ പ്രേക്ഷിത വേലയ്ക്ക് അയക്കുന്നതിന് മുമ്പ് ശിഷ്യന്മാർക്ക് നൽകുന്ന ചില പ്രബോധനങ്ങളാണ് നമ്മൾ കണ്ടുമുട്ടുന്നത്. അവിടെ ഈശോ പറയുന്നുണ്ട്, എന്നെക്കാൾ ഉപരി പിതാവിനെയോ മാതാവിനൊന്നും സ്നേഹിക്കുന്നവൻ എനിക്ക് യോഗ്യനല്ല. അത് തിരഞ്ഞെടുക്കപ്പെടുന്നവൻ കുടുംബങ്ങളോട് പുലർത്തേണ്ട, അതായത് തന്റെ സ്വന്തം ഭവനത്തോട് പുലർത്തേണ്ട ഡിറ്റാച്ച്മെന്റിനെ കുറിച്ചാണ്, അറ്റാച്ച്മെന്റ് അല്ല, ഡിറ്റാച്ച്മെന്റിനെ കുറിച്ചാണ് ഇവിടെ ഓർമ്മിപ്പിക്കുന്നത്. രണ്ടാമത് പറയുന്നുണ്ട്, കുരിശെടുക്കാതെ ആർക്കും ഈശോയെ അനുഗമിക്കാൻ പറ്റത്തില്ല. സമർപ്പണം എന്ന് പറയുന്നത് കുരിശെടുക്കുന്ന ജീവിതമാണ് എന്നുകൂടിയുള്ള ഓർമ്മപ്പെടുത്തലാണ്. പക്ഷെ ഈശോ പറയുന്നുണ്ട്, ഈ ഡിറ്റാച്ച്മെന്റിനും ഈ കുരിശ് വഹിച്ചുകൊണ്ടുള്ള ജീവിതത്തിനും ഒക്കെ ഈശോ പ്രതിഫലം നൽകും. നമ്മൾ കൊടുക്കുന്ന ഒരു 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 ഗ്ലാസ് വെള്ളത്തിന് പോലും കർത്താവിന്റെ മുമ്പിൽ പ്രതിഫലമുണ്ട് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ്. ശിഷ്യത്വം എന്ന് പറയുന്നത് സഹന വഴികളിലൂടെയുള്ള ഒരു യാത്രയാണെങ്കിലും കൃപ നിറഞ്ഞ സന്തോഷത്തിന്റെ യാത്രയാണെന്നും കർത്താവിന്റെ വലിയ കൃപയുടെ പ്രതിഫലം ഈ ശിഷ്യന്മാർക്ക് ലഭിക്കുമെന്നുള്ളൊരു ഓർമ്മപ്പെടുത്തൽ നൽകുന്ന ഈശോ ശിഷ്യത്വത്തിലേക്കുള്ള ക്ഷണം കൂടി നൽകുകയാണ്. ഈ വചനം ശ്രവിക്കുമ്പോൾ, വചനത്തിന്റെ മുമ്പിലായിരിക്കുമ്പോൾ, പ്രത്യേകിച്ച് കർത്താവിന്റെ വിളി ലഭിച്ചിട്ടുള്ളവരെ, സമർപ്പണത്തിലേക്കുള്ള വിളി ലഭിച്ചിട്ടുള്ളവർ, എന്തെല്ലാം നമ്മൾ ഉപേക്ഷിക്കുന്നു അതിനെല്ലാം ഓരോ ഉപേക്ഷിക്കലുകൾക്കും കർത്താവിന്റെ മുമ്പിൽ പ്രതിഫലമുണ്ട് എന്നുള്ളൊരു ഓർമ്മപ്പെടുത്തലിലേക്ക് നമുക്ക് വളരാം. അത് നമ്മുടെ സമർപ്പണത്തിന് സമർപ്പണത്തിന് ശക്തിയായി മാറും, പൗരോഹിത്യത്തിന് ശക്തിയായി മാറും. നമുക്ക് ഈ വചനം കേൾക്കുമ്പോൾ എല്ലാ വൈദികർക്കും സമർപ്പിതർക്കും വേണ്ടിയും പ്രാർത്ഥിക്കാം. അവർ നടത്തുന്ന ഉപേക്ഷിക്കലുകൾക്ക് തൃപ്തിയുള്ളവരാകുവാൻ, ഉപേക്ഷിക്കലുകളിൽ സന്തോഷമുള്ളവരായി മാറുവാൻ, അതുവഴി ദൈവത്തിന്റെ കൃപ സ്വന്തമാക്കുവാൻ അവർക്ക് സാധിക്കട്ടെ എന്ന് നമുക്ക് അവർക്ക് പ്രാർത്ഥിക്കാം. അതിനുള്ള കൃപ നിത്യപുരോഹിതനായ ഈശോ എല്ലാ സമർപ്പിതർക്കും വൈദികർക്കും നൽകട്ടെ. ആമേൻ.
നിൻ വഴിയേ നടക്ക.